അടുത്ത തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ തയ്യാർ, നിങ്ങളോ എന്ന് ഉറക്കെ ചോദിക്കുകയായിരുന്നു മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്ന് ചെയ്തത്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സർക്കാർ ഇരുപത്തിയൊന്നിൽ കൂടുതൽ ഭൂരിപക്ഷത്തോടെയാണ് രണ്ടാമതും സർക്കാർ ഉണ്ടാക്കിയത്. അതിന്റെ തുടർച്ചയ്ക്കുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇന്ന് വൻ ജനക്ഷേമ പ്രഖ്യാപനങ്ങൾ മുഖ്യമന്ത്രി Pinarayi Vijayan നടത്തിയത്. ഇന്നത്തെ പ്രൈം സ്റ്റോറി: ക്ഷേമ പദ്ധതികൾ വോട്ടാകുമോ? പിണറായി ത്രീ പോയിന്റ് ഒ ഉണ്ടാകുമോ? കോവിഡ് കാലത്തെ ജനരക്ഷാ പ്രവർത്തനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പിണറായി സർക്കാരിനെ രണ്ടാമതും അധികാരത്തിലെത്തിച്ചത്. അതിൽ തന്നെ ജീവിതം പ്രതിസന്ധിയിലായപ്പോൾ കൈത്താങ്ങായ ക്ഷേമ പദ്ധതികൾ സർക്കാരിനെ അന്ന് ജനപ്രിയമാക്കി. അതേ പാത പിന്തുടരാനാണ് ഇപ്പോഴും ശ്രമിക്കുന്നത്. ക്ഷേമ പെൻഷനുകൾ കൂട്ടുക എന്നതാണ് തുറുപ്പ് ചീട്ട്.
ഇപ്പോൾ സർക്കാർ നിലവിലെ പ്രതിമാസ Pension ആയിരത്തി അറുന്നൂറിനോടൊപ്പം നാനൂറ് രൂപ കൂടി ഉയർത്തി പ്രതിമാസം രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. പ്രതിവർഷം രണ്ടായിരം രൂപ മാസം പ്രതി കൊടുക്കുമ്പോൾ പ്രതിവർഷം ഏകദേശം പതിമൂവായിരം കോടി രൂപയാണ് ഈ ക്ഷേമ Pension വിതരണത്തിനായി സർക്കാർ നീക്കിവെക്കുന്നത്.
ക്ഷേമ പെൻഷനുകളെല്ലാം കൂട്ടുമെന്ന് ഗുണഭോക്താക്കൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി എണ്ണൂറിലേക്ക് Pension കൂട്ടുമെന്നതായിരുന്നു പൊതുവെ കരുതപ്പെട്ടിരുന്നത്. പക്ഷേ നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതുമാത്രം സർക്കാരിന് മൂവായിരം കോടി രൂപയുടെ അധിക ബാധ്യത ഉണ്ടാക്കും. സ്ത്രീ സുരക്ഷയ്ക്കായി പുതിയ പദ്ധതിയും പ്രഖ്യാപിച്ചു. മുപ്പത്തിമൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ, പെൻഷനില്ലാത്ത സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം. ഇതിനുവേണ്ടി മാത്രം പ്രതിവർഷ ചെലവ് മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. സർക്കാർ ജീവനക്കാരാണ് മറ്റൊരു വിഭാഗം. ഇവരുടെ ഡി എ ഡി ആർ ഒരു ഗഡു കൂടി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. മുൻപ് രണ്ടും മൂന്നും ശതമാനമായിരുന്നുവെങ്കിൽ ഇത്തവണ അത് നാല് ശതമാനമാണ്. അപ്പോൾ സർക്കാർ ജീവനക്കാരും അധ്യാപകരും അടക്കമുള്ളവർ സർക്കാരിന്റെ ഈ പ്രഖ്യാപനത്തിൽ കൂടുതൽ പ്രതീക്ഷയർപ്പിക്കുന്നുണ്ട് എന്ന് വേണം കാണാൻ. യുവാക്കൾക്ക് സർക്കാരിന്റെ കൈത്താങ്ങ്, അതാണ് മറ്റൊരു പദ്ധതി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഞ്ച് ലക്ഷം യുവാക്കൾക്ക് ആയിരം രൂപയുടെ സ്കോളർഷിപ്പാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സഹായം ഒരു ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്ക് മാത്രമായിരിക്കും. സർക്കാരിനെതിരെ ദീർഘനാൾ സമരം ചെയ്ത ആശാപ്രവർത്തകർക്കും ആശ്വാസമുണ്ട്. ആശമാരെ ചേർത്ത് പിടിക്കാൻ സർക്കാർ ശ്രമിച്ചിരിക്കുന്നു. ആശമാരുടെ ഓണറേറിയം ആയിരം രൂപ കൂട്ടി ഏഴായിരത്തിൽ നിന്ന് എണ്ണൂറ് രൂപ എണ്ണായിരം രൂപയാകും. ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ഇതിന് അധിക ചെലവായി വരുന്നത്. അംഗൻവാടി ജീവനക്കാർക്കും ആയിരം രൂപയുടെ വർധന പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൈമറി ടീച്ചർമാരുടെ വേതനം ആയിരം രൂപ വർദ്ധിപ്പിച്ചു.
റബ്ബർ താങ്ങുവില നൂറ്റി എൺപത് രൂപയിൽ നിന്ന് ഇരുന്നൂറ് രൂപയാക്കി ഉയർത്തി. റബ്ബർ കർഷക മേഖലയിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു ആവശ്യം നേരത്തെ ഉയർന്നു വന്നിരുന്നു. അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എം മുന്നണിക്കുള്ളിൽ ഇത് ശക്തമായി ഉന്നയിച്ചിരുന്ന ഒരു കാര്യമാണ്. റബ്ബറിന്റെ താങ്ങുവില നൂറ്റി എൺപത് രൂപയിൽ നിന്ന് ഇരുന്നൂറ് രൂപയാക്കി ഉയർത്തി. നെല്ലിന്റെ സംഭരണ വില അതുപോലെ തന്നെ കർഷകരുടെ ഭാഗത്തു നിന്ന്, നെൽകർഷകരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ആവശ്യമായിരുന്നു. അത് ഇരുപത്തിയെട്ട് രൂപ ഇരുപത് പൈസയിൽ നിന്ന് മുപ്പത് രൂപയാക്കി കൂട്ടിയിട്ടുണ്ട്. നെല്ലിന്റെ സംഭരണ വിലയും കൂട്ടി. പാചക തൊഴിലാളികളുടെ പ്രതിദിന കൂലി അൻപത് രൂപ കൂട്ടിയിട്ടുണ്ട്. ഇത്തരത്തിലാണ് ക്ഷേമ പെൻഷനുകൾ ഇപ്പോൾ സർക്കാർ വർദ്ധിപ്പിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചു. ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ എല്ലാ വാഗ്ദാനങ്ങളും നിറവേറ്റിയെന്നാണ് മുഖ്യമന്ത്രി ഇന്ന് അവകാശപ്പെട്ടത്. ക്ഷേമ പെൻഷനുകൾ കൂട്ടിയേക്കും എന്ന വാർത്ത വന്നതോടെ കഴിഞ്ഞ ദിവസം ഒരു കോൺഗ്രസ് നേതാവ് ചോദിച്ചത് പ്രകടന പത്രികയിൽ പറഞ്ഞതെല്ലാം എന്തിനാണ് നടപ്പാക്കുന്നത് എന്നാണ്. കോൺഗ്രസ് നേതാവിന്റെ അഭിപ്രായത്തിനപ്പുറം എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഈ പ്രഖ്യാപനങ്ങൾ നടത്താൻ സർക്കാർ തയ്യാറായത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മാസങ്ങളുടെ ഇടവേളയിൽ ഉടൻ നടക്കും. ദിവസങ്ങൾക്കുള്ളിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്യും. അഥവാ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് മേൽക്കൈ കിട്ടിയില്ലെങ്കിൽ അതിനുശേഷം ക്ഷേമ പരിപാടികൾ പ്രഖ്യാപിച്ചാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്ന ഗുണം കിട്ടണമെന്നില്ല. ഇന്നത്തെ പ്രഖ്യാപനങ്ങളോടെ രണ്ടാം പിണറായി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങളുടെ വലിയ തുടക്കമാണ് കുറിച്ചിരിക്കുന്നത്. ജനപ്രിയ പ്രഖ്യാപനങ്ങളും സാമ്പത്തിക ശാസ്ത്രവും തമ്മിൽ എപ്പോഴും ഒത്തുപോകാറേയില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സർക്കാർ ഇത്രയും അധിക ചെലവുകൾക്ക് കൂടിയുള്ള പണം എവിടെ നിന്ന് കണ്ടെത്തും? ധനമന്ത്രിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം.
എങ്ങനെയാണ് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള സ്വാഭാവികമായ ചോദ്യം ഉണ്ടാവാം. നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഗവൺമെൻറ് ഈ കാര്യം കാണുന്നത്. ധനകാര്യ വകുപ്പിന് നല്ല ആത്മവിശ്വാസമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഞങ്ങളുടെ ചെലവ് മുപ്പതിനായിരം കോടിയാണ് തൊട്ട് മുമ്പത്തെ ഗവൺമെൻറ്റിൻ്റെ അവസാനത്തെ വർഷത്തേക്കാൾ വർദ്ധിച്ചത്. കാരണം ഇതുപോലെ തന്നെ ശമ്പള പരിഷ്കരണം അടക്കം വന്നുകൊണ്ടാണ്. അതിന് ആ സമയത്ത് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം അമ്പത്തിയേഴായിരം വെട്ടിക്കുറയ്ക്കപ്പെട്ടു. അത് നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യം ചെയ്തത്. കഴിഞ്ഞ ബഡ്ജറ്റിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞു, കേരളത്തിൽ ഞങ്ങളെ ധനപരമായിട്ടുള്ള കാര്യം നോക്കുമ്പോൾ ഒരു ടേക്ക് ഓഫ് ഉണ്ട്. അപ്പോൾ കളിയാക്കിയ ആളുകൾ ആദ്യം തൊട്ടേ പറയുന്നത് ഇത് പൂച്ച പറ്റി കിടക്കുകയാണ്, ഖജനാവില്ല. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്തെ അളവിനേക്കാളും കൂടുതൽ വർധനയാണ്. ഇപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കോടി ശരാശരി ഒരു വർഷം ചെലവാക്കുന്ന തരത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് വളരെ നന്നായി പ്ലാൻ ചെയ്ത് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ ഇക്കാര്യത്തിന് വരുന്ന ബാധ്യതകൾ നല്ല തുക ബാധ്യത ബാധ്യത വരും. ഇത് കൃത്യമായി ചെയ്യാൻ പറ്റും.